നമസ്കാരം. കോതമംഗലം ഫോറസ്റ്റ് റേഞ്ചിലെ ആർആർടി അംഗങ്ങൾക്ക് യൂണിഫോമുകൾ വിതരണം ചെയ്തു. കോതമംഗലം റിലയന്റ് ക്രെഡിറ്റ് ഇന്ത്യ ലിമിറ്റഡ് RRT അംഗങ്ങൾക്കുള്ള uniform sponsor ചെയ്തത്. വിതരണ ഉദ്ഘാടനം കോതമംഗലം Reliant credit India limited managing director Josekutty Xavier deputy range officer KS. സിദ്ദിഖിന് യൂണിഫോമുകൾ കൈമാറി ഉദ്ഘാടനം ചെയ്തു. കോതമംഗലം Reliant credit India limited vice chairman James Joseph, company secretary Abhijith Jayan, AGM Shajan Peechatt, വനപാലകരായ ശരത് S, PS. Mahin, Benson Johnson തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വനമേഖലയുടെ വളരെ അടുത്ത് താമസിക്കുന്ന, ഏറ്റവും നല്ലൊരു ടൗൺഷിപ്പിൽ താമസിക്കുന്ന ആളുകളാണ്. കോതമംഗലം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇന്ന് എറണാകുളത്തിന്റെ സബർബായിട്ട് ഏറ്റവും കൂടുതൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ്. ഈ പ്രദേശത്തെ ഇന്ന് ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് ചുറ്റും നല്ല കാലാവസ്ഥ, അതായത് വനങ്ങളുണ്ട്, മലകളുണ്ട്, പുഴകളുണ്ട്, ധാരാളം വൃക്ഷങ്ങളുണ്ട്. ഇത്രയും ഗിഫ്റ്റഡ് ആയിട്ടുള്ള ഏരിയ നമ്മുടെ ഈ അടുത്ത പ്രദേശത്തേക്ക് തന്നെ കാണത്തില്ല. പക്ഷെ ഇവിടുത്തെ ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വനങ്ങളും കാര്യങ്ങളൊക്കെ ഇത്ര അടുത്തുള്ളത് കൊണ്ട് വനങ്ങളിൽ നിന്നുള്ള മൃഗങ്ങളുടെ പ്രശ്നങ്ങൾ വളരെ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് കോതമംഗലം ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ